Aiwa Silks, Kasaragod, Kanhangad, Mangalore.
വിവാദ മതപ്രഭാഷകൻ സാക്കിർ നായിക്കിനെ ഇന്ത്യക്ക് വിട്ടു നൽകണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മലേഷ്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന വിദേശകാര്യ സെക്രട്ടറിയുടെ വാക്കുകൾ കള്ളമാണ് എന്ന് മലേഷ്യൻ പ്രധാനമന്ത്രി മഹാതിർ ബിൻ മുഹമ്മദ്. മലേഷ്യയുടെ ബി എഫ് എം റേഡിയോ സ്റ്റേഷന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. വിവാദ പരാമർശത്തിനെതിരെ മലേഷ്യയിലും സാക്കിർ നായിക്കിന്റെ പ്രഭാഷണങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്.
സാക്കിർ നായിക്കിനെ ഇന്ത്യക്ക് കൈമാറുന്ന വിഷയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മലേഷ്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന വിദേശകാര്യ സെക്രട്ടറിയുടെ വാക്കുകൾ കള്ളമെന്ന് തെളിയുന്നു. സാക്കിർ നായിക്കിനെ കൈമാറാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി മലേഷ്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന വാദം തള്ളിയിരിക്കുന്നത് മലേഷ്യൻ പ്രധാനമന്ത്രി മഹാതിർ മുഹമ്മദ് തന്നെയാണ്. ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിജയ് ഗോഖലെയാണ് മാധ്യമങ്ങളോട് ഇക്കാര്യം പറഞ്ഞിരുന്നത്. ഇത് കളവാണെന്നാണ് മലേഷ്യ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മലേഷ്യയിലെ ഹിന്ദുക്കൾ മോദിയോട് കൂടുതൽ വിശ്വസ്തരാണെന്ന അഭിപ്രായമാണ് സാക്കിർ നായിക്കിന് വിനയായി മാറിയത്. പ്രധാനമന്ത്രി മഹാതിർ മുഹമ്മദ് പ്രാദേശിക മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് സാക്കിർ നായിക്കിന്റെ കാര്യത്തിൽ വ്യക്തത വരുത്തിയത്. പല രാജ്യങ്ങളും സാക്കിർ നായിക്കിനെ ഇഷ്ടപ്പെടുന്നില്ല. അയാൾ ഇന്ത്യയെ ബുദ്ധിമുട്ടിക്കുന്നവനാകാം. എന്നാൽ ഞാൻ പ്രധാനമന്ത്രി മോദിയെ കണ്ടു. അദ്ദേഹം എന്നോട് സാക്കിർ നായിക്കിനെ ആവശ്യപ്പെട്ടില്ലെന്നാണ് പ്രധാനമന്ത്രി മഹാതിർ മുഹമ്മദ് വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന് പോകാൻ കഴിയുന്ന ഏതെങ്കിലും സ്ഥലം കണ്ടെത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ആരും അദ്ദേഹത്തെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടുകൂടി വ്യക്തമാകുന്നത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കള്ളമാണ്. News desk, public Kerala.